നമസ്കാരം. 2016-ൽ Pinarayi Vijayan നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് പിന്നിൽ പല കാര്യങ്ങളുമുണ്ട്. സോളാർ അഴിമതി, അത് മാത്രമല്ല അതിനു മുമ്പുണ്ടായിരുന്ന UDF സർക്കാരിൻ്റെ കഴിഞ്ഞ ആ കാലഘട്ടത്തിലെ 5 വർഷക്കാലത്തെ ഭരണത്തിൽ അവരുടെ മന്ത്രിമാർ എല്ലാവരും തന്നെ ബിലോ ആവറേജ് ആയിരുന്നു എന്നൊരു അഭിപ്രായം കേരളത്തിലെ വളരെ പ്രബുദ്ധരായിട്ടുള്ള രാഷ്ട്രീയ സാക്ഷരതയുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2016-ൻ്റെ ആ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചൊക്കെ വരുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ വലിയ തോതിലുള്ള പ്രതിസന്ധിയിലായിപ്പോയിരുന്നു. സരിത കേസ്, സോളാർ കേസൊക്കെ വലിയ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തിരിച്ചടി UDFന് നൽകി. അങ്ങനെ 2016-ൽ Pinarayi Vijayan മുൻനിർത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. അവർ വളരെ മെച്ചപ്പെട്ട ഏതാണ്ട് 91 സീറ്റ് നേടി വളരെ മെച്ചപ്പെട്ട ഒരു വിജയം നേടുകയുണ്ടായി. നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഈ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ അന്ന് തിരഞ്ഞെടുത്തത് വലിയ പ്രതീക്ഷയോടെയായിരുന്നു. നമുക്കറിയാം, ആ സർക്കാർ ഒരു പക്ഷേ ഒരു 50% സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചു. 50%-ലധികം പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചു എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണല്ലോ അവർക്ക് 2021 തുടർഭരണം ലഭ്യമായത്. പക്ഷേ ഇവിടെ നമ്മൾ ഒളിയും മറയുമില്ലാതെ പറഞ്ഞു വരുന്നത് ചില ഒരു സാദൃശ്യങ്ങൾ അല്ലെങ്കിൽ ചില കമ്പാരിസൺ നമ്മൾ ഒന്ന് നടത്തി നോക്കുകയാണ്. 2016 തൊട്ട് 2021 വരെ ഉണ്ടായിരുന്ന ഒന്നാം Pinarayi Vijayan സർക്കാരും 2021 മുതൽ ഇപ്പോൾ തുടർന്നു പോകുന്ന രണ്ടാം Pinarayi Vijayan സർക്കാരും തമ്മിൽ ആനയും ആടും പോലെയുള്ള അന്തരമുണ്ട്, അജഗജാന്തരമുണ്ട് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? ഒരുപക്ഷെ ഡൈഹാർട്ട് CPIM ഫാൻസിന് പോലും അവരുടെ പ്രവർത്തകർക്ക് പോലും ഒരു സംശയവുമില്ല. കാരണം നമ്മൾ പറയേണ്ടത് LDF വരും എല്ലാം ശരിയാകുമെന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അവർ 2016-ൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അധികാരത്തിൽ വന്നപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു ആരൊക്കെയായിരിക്കും ആ മന്ത്രിസഭയിൽ ഉണ്ടാകുക എന്ന് വലിയ ഒരു കൗതുകത്തോടു കൂടിയാണ് കാത്തിരുന്നത്. Pinarayi Vijayan തന്നെയായിരിക്കും മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ലായിരുന്നു. ഒരു പക്ഷേ എന്താ പറയുക, തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെ അത് തന്നെ സംഭവിച്ചു. പിണറായി CPIM അനിഷേധ്യരിൽ അനിഷേധ്യനായിട്ടുള്ള ഒരു നേതാവായി പരിണമിക്കുന്ന ഒരു കാലത്തിനാണ് അന്ന് തുടക്കമായത്. Pinarayi Vijayanൊപ്പം ഉണ്ടായിരുന്ന ഒന്നാം Pinarayi Vijayan മന്ത്രിസഭയിലെ മന്ത്രിമാരെല്ലാം തന്നെ വളരെ കഴിവുള്ള ജനപ്രതിനിധികളായിരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്നാൽ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഉള്ള മന്ത്രിമാരും അന്നത്തെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മന്ത്രിമാരും തമ്മിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അജഗജാന്തര വ്യത്യാസമുണ്ടെന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയവുമില്ല. അത് വീണ്ടും വീണ്ടും പറഞ്ഞേ തീരൂ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാം Pinarayi Vijayan സർക്കാരിൽ 2 മന്ത്രിമാർക്ക് രാജിവെക്കേണ്ടി വന്നു. അത് ഒന്ന് EP Jayarajan ആദ്യം ഒരു സ്വന്തം ബന്ധു നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് രാജിവെക്കേണ്ടി വന്നു. രണ്ടാമത് രാജിവെക്കേണ്ടി വന്ന ഒരു മന്ത്രി ഇപ്പോഴത്തെ മന്ത്രിസഭയിലുമുണ്ട്. അത് NCPയുടെ നേതാവായിട്ടുള്ള എലത്തൂർ MLA ആയിട്ടുള്ള AK ശശീന്ദ്രനാണ്. അന്ന് അദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു, ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട മലയാളം ചാനൽ അവരുടെ ലോഞ്ചിങ്ങിന് ഇദ്ദേഹവും ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ പുറത്തുവിട്ടതിൻ്റെ പേരിൽ ഇദ്ദേഹം നാണം കെട്ട് മന്ത്രിസഭയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ വന്നു. പക്ഷേ അത് ആ രണ്ട് ബ്ലെയിമുകൾ മാത്രം ഒന്നാം Pinarayi Vijayan സർക്കാരിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരുടെ മറ്റു മന്ത്രിമാരുടെ എല്ലാം പ്രവർത്തനങ്ങൾ വളരെ മികച്ചതായിരുന്നു, വളരെ മാതൃകാപരമായിരുന്നു. എടുത്തു പറയേണ്ടത് അന്നത്തെയും ഇന്നത്തെയും തമ്മിലുള്ള മന്ത്രിമാരുടെ ചില കമ്പാരിസണാണ്. അന്നത്തെ ആരോഗ്യ വകുപ്പിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന KK Shailaja ടീച്ചറായിരുന്നു. ടീച്ചറിൻ്റെ ആ ഒരു കാലഘട്ടത്തിലായിരുന്നു വലിയ രണ്ട് പ്രതിരോധങ്ങൾ നമ്മളുടെ മലയാളി സമൂഹം, ആരോഗ്യ കേരളം ഒറ്റക്കെട്ടായി തീർത്തത്. ഒന്ന് നിപ്പയായിരുന്നു, മറ്റൊന്ന് കോവിഡിൻ്റെ ആദ്യഘട്ടമായിരുന്നു. എന്നാൽ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ടീച്ചറമ്മ എന്ന തരത്തിലേക്ക് തന്നെ ഒരു വിളിപ്പേരോടുകൂടി ടീച്ചർ ഒരുപക്ഷെ പിണറായി വിജയനേക്കാളും ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നേടി വിജയിച്ചു വന്ന ഒരു ജനപ്രതിനിധിയാകാൻ KK Shailaja ടീച്ചറുടെ ആ ഒരു പ്രവർത്തനങ്ങൾക്ക് സാധിച്ചു. പക്ഷേ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജും KK Shailaja ടീച്ചറും തമ്മിൽ നമുക്കറിയാം, അവർ രണ്ടുപേരും നല്ല മികച്ച പ്രതിച്ഛായയുള്ള രണ്ട് വനിതകളാണ്, വളരെ മികച്ച കഴിവുള്ള രണ്ട് വനിതകളാണ്. പ്രത്യേകിച്ച് വീണ ജോർജ് ഒരു മാധ്യമ പ്രവർത്തക കൂടിയായിരുന്നു. പക്ഷേ KK Shailaja teacher ആരോഗ്യവകുപ്പ് മന്ത്രിയായി കാട്ടിയ കേരളത്തിന് കാണിച്ചു തന്ന മാതൃക പിന്തുടരുവാൻ വീണ ജോർജിന് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു കാര്യം പ്രേക്ഷകർ തന്നെ വിലയിരുത്തേണ്ടതാണ്. മറ്റൊന്ന് വിദ്യാഭ്യാസ വകുപ്പാണ്. പ്രൊഫസർ C Ravindranath എന്ന വളരെ സൗമ്യനായ വളരെ ലളിതനായ ഒരു മനുഷ്യനായിരുന്നു അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹത്തിൻ്റെ കീഴിൽ വിദ്യാഭ്യാസ വകുപ്പ്, നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംവിധാനമെല്ലാം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയാണ്. അദ്ദേഹം വളരെ മികച്ച മന്ത്രിയാണ്. കൃത്യമായ രീതിയിൽ വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾക്കൊക്കെ തന്നെയും വളരെ എഫക്റ്റീവായി ഇടപെടുന്ന ഒരു മന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തിനും ഒരുപക്ഷേ പ്രൊഫസർ C രവീന്ദ്രനാഥിൻ്റെ അത്രയും ഒരു മാർക്ക് കൊടുക്കാൻ കഴിയുമോ എന്ന കാര്യം സംശയമാണ്. മറ്റൊന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ആണ്. അത് CPIയുടെ വകുപ്പാണ്. നമ്മുടെ അന്നത്തെ ചേർത്തല MLA ആയിരുന്ന P തിലോത്തമനായിരുന്നു അന്നത്തെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി. ഇപ്പോൾ അത് GR അനിലാണ്. പക്ഷേ P Thilothaman അന്നത്തെ കാലത്ത്, ആ പ്രതിസന്ധിയുടെ കാലത്ത്, കോവിഡിൻ്റെ സമയത്തൊക്കെ തന്നെയും പ്രളയത്തിൻ്റെ സമയത്തൊക്കെ തന്നെയും വലിയ രീതിയിൽ നടത്തിയ ഇടപെടലുകൾ നമുക്ക് അറിയാം. പൊതു വിതരണ രംഗത്തൊക്കെ തന്നെ നടത്തിയ ഇടപെടൽ നമുക്കറിയാം. മറ്റ് ഇപ്പോഴത്തെ മന്ത്രി ഒരു പക്ഷേ അങ്ങനെ ഒരു മന്ത്രി ഉണ്ടോ എന്ന് തന്നെ നമുക്ക് ഒന്ന് കൃത്യമായ രീതിയിൽ ഒന്ന് ചില സമയങ്ങളിൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന് വനം വകുപ്പാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പുനലൂർ MLA ആയിട്ടുള്ള, അതും CPIയുടെ വകുപ്പായിരുന്നു കഴിഞ്ഞ ഒന്നാം Pinarayi Vijayan മന്ത്രിസഭയിൽ, അഡ്വക്കേറ്റ് കെ രാജു ആയിരുന്നു, പുനലൂർ MLA ആയിരുന്ന അഡ്വക്കേറ്റ് കെ രാജു ആയിരുന്നു അന്നത്തെ വനം മന്ത്രി. പരാതികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും വളരെ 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 തുച്ഛമായിട്ടുള്ള പരാതികൾ മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ വനം മന്ത്രിയെ പറ്റിയോ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം വളരെ ദാരുണമായ ഒരു സംഭവമാണ് നിലമ്പൂരിലുണ്ടായത്. അവിടെ ഈ പന്നിക്കെണിയിൽ കുടുങ്ങിയ ഒരു കുഞ്ഞ്, 15 വയസ്സുള്ള ഒരു കുട്ടി അവിടെ മരണപ്പെടുമ്പോൾ ഇപ്പോൾ ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്ന രീതിയിലേക്ക് മലക്കം മറിയുന്ന ഒരു വനം മന്ത്രി. വനം വകുപ്പിനെ പറ്റി ഇന്ന് രണ്ടാം Pinarayi Vijayan മന്ത്രിസഭയിൽ ഏറ്റവും അധികം ആരോപണങ്ങൾ നേരിടുന്ന ഒരു വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ ജനങ്ങൾ വെറുത്തുപോയ ഒരു വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് വനം വകുപ്പാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേപോലെ തന്നെ ഗതാഗത വകുപ്പ്. കഴിഞ്ഞ തവണ ഗതാഗത വകുപ്പ് ആദ്യം കൈകാര്യം ചെയ്തത് ശശീന്ദ്രനായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു അലിഗേഷൻ വന്നതോടുകൂടി ശശീന്ദ്രന് രാജിവെച്ച് മാറേണ്ടി വന്നു. പകരം വന്നത് തോമസ് ചാണ്ടിയായിരുന്നു. കുട്ടനാട് MLA ആയിരുന്ന തോമസ് ചാണ്ടി. അദ്ദേഹം ട്രാൻസ്പോർട്ട് വകുപ്പിൽ ചില പരിഷ്കാരങ്ങളൊക്കെ അദ്ദേഹത്തെ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ബിസിനസ് പരിചയങ്ങളൊക്കെ വെച്ചിട്ട് അദ്ദേഹം നടപ്പിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് വലിയ തോതിലൊന്നും സക്സസ് ആയില്ല. വലിയ പ്രതിസന്ധിയിലായിപ്പോയി KSRTC. പക്ഷേ ഇപ്പോൾ ആന്റണി രാജുവിൻ്റെ 2.5 ടേം കഴിഞ്ഞ് ഈ അവസാന 2.5 ടേമിൽ കയറിയ KB Ganesh Kumar, അദ്ദേഹം ഒരു സിനിമാ നടനാണ്, മാത്രമല്ല അധികായനായിട്ടുള്ള R Balakrishna Pillai എന്ന മഹാരഥനായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ മകനാണ്, സീസൺഡ് പൊളിറ്റീഷ്യനാണ്. രാഷ്ട്രീയം കണ്ടു വളർന്ന, അടിത്തട എല്ലാം രാഷ്ട്രീയത്തിലെ അടിത്തടയെല്ലാം കണ്ടു വളർന്ന ഒരു മനുഷ്യനായതുകൊണ്ട് വലിയ തോതിൽ അദ്ദേഹത്തിന് KSRTC, ഞാൻ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തപ്പോൾ ഒരു KSRTCയിലെ കണ്ടക്ടർ തന്നെ പറയുകയുണ്ടായി, ഇപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായ രീതിയിൽ 30-ാം തീയതി തന്നെ സാലറി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അത് മന്ത്രിയുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണെന്നൊരു ജീവനക്കാരൻ തന്നെ പറയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് അവർ ആദ്യത്തെയും അല്ലെങ്കിൽ ഒരു ടേം 1.5 ടേമിലുണ്ടായിരുന്ന ഗതാഗത വകുപ്പല്ല അവസാന അര ടേമിൽ ഉണ്ടാകുന്ന ഗതാഗത വകുപ്പ്, ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഗതാഗത വകുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഓരോ വകുപ്പുകളെടുത്താൽ, ഓരോരോ വകുപ്പുകൾ, പൊതുമരാമത്തെടുത്താൽ കഴിഞ്ഞ തവണ G Sudhakaran സാറായിരുന്നു, അമ്പലപ്പുഴയിലെ MLA ആയിരുന്നു. ഇത്തവണ മുഖ്യമന്ത്രിയുടെ മരുമോൻ കൂടിയായിട്ടുള്ള ബേപ്പൂരിലെ ചെറുപ്പക്കാരനായിട്ടുള്ള PA Muhammad റിയാസാണ്. പക്ഷേ സുധാകരൻ സാറ് തുടങ്ങി വെച്ച കാര്യം ഇപ്പോൾ റിയാസ് പൂർത്തിയാക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു ടോക്കാണ് ഇപ്പോൾ ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ തന്നെയൊക്കെ ഉള്ളത്. പക്ഷേ അതൊന്നും CPIM LDFും ആയതുകൊണ്ട് അതൊന്നും അധികം പുറത്തേക്ക് വരുന്നില്ല എന്നതേ ഉള്ളൂ. അങ്ങനെ ഓരോരോ വകുപ്പ്, കൃഷി വകുപ്പ് കഴിഞ്ഞ തവണ VS സുനിൽകുമാറായിരുന്നു. അദ്ദേഹം വലിയ മാതൃകാപരമായിട്ട്, പക്ഷേ വലിയ തട്ടുകേടില്ലാതെ ഇപ്പോൾ ചേർത്തല MLA ആയിട്ടുള്ള P Prasad ആ വകുപ്പ് കൊണ്ടുപോകുന്നുണ്ടെന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. മറ്റ് ഇപ്പോൾ ചില മന്ത്രിമാരുണ്ട്, ആ മന്ത്രിമാരുടെ പേര് പോലും ചിലപ്പോൾ ചില ആളുകൾക്കറിയില്ല. കഴിഞ്ഞ തവണ MM മണിയാശാനായിരുന്നു വൈദ്യുതി മന്ത്രി, ഇത്തവണ അത് K കൃഷ്ണൻകുട്ടിയാണ്. മണിയാശാന് ഒരു വലിയ രാഷ്ട്രീയ എതിരാളികളൊക്കെ പറയുന്നുണ്ട് മണിയാശാൻ കഴിഞ്ഞ തവണ ഉള്ള ഡാമെല്ലാം കൂടെ തുറന്നു വിട്ട് കേരളത്തിൽ പ്രളയമുണ്ടാക്കി. പക്ഷേ അതൊന്നുമല്ല അതിൻ്റെ യാഥാർത്ഥ്യം. അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില ഉണ്ടയില്ലാ വെടികളാണ്. ആ ഡാം അഴിച്ചുവിടാതെ ഡാം നിറഞ്ഞു കവിഞ്ഞാൽ ഡാം പൊട്ടുന്നതിലും ഭേദം ഡാം അഴിച്ചുവിടുന്നതാണ്. അത് ലോജിക്കുള്ള ഏത് മനുഷ്യനും മനസ്സിലാക്കും. പക്ഷേ ലോഡ് ഷെഡിങ് ഇല്ലാതെ, പവർ കട്ടില്ലാതെ എല്ലാം കഴിഞ്ഞ 5 വർഷക്കാലം വൈദ്യുതി വളരെ കൃത്യമായ രീതിയിൽ വകുപ്പിനെ കൈകാര്യം ചെയ്യാൻ മണിയാശാന് സാധിച്ചു. കെ കൃഷ്ണൻകുട്ടിക്ക് സാധിക്കുന്നുണ്ട് എങ്കിലും മണിയാശാനോടൊപ്പം വരില്ല, ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത് എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ ഇവർ തമ്മിലുള്ളൊരു കമ്പാരിസൺ. പക്ഷേ ഈ എല്ലാ വകുപ്പുകളെ പറ്റിയും നമ്മൾ പറഞ്ഞു വരികയാണെങ്കിൽ ഒന്നിനു ഒന്ന് മെച്ചം ഒന്നാം Pinarayi Vijayan സർക്കാർ തന്നെയായിരുന്നു. ഇനി മൂന്നാമത് ഹാട്രിക് ഭരണത്തിന് പിണറായി 3.0 ലോഡ് ചെയ്യുന്നുവെന്ന് ഇടതുപക്ഷ സൈബർ ഇടങ്ങളും പ്രവർത്തകരുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുമ്പോൾ മൂന്നാമത് Pinarayi Vijayan വന്നാൽ ഈ മന്ത്രിസഭയിലുള്ള എത്ര മന്ത്രിമാർ തെറിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, ഇപ്പോൾ ഒരു നല്ല രീതിയിൽ മാർക്ക് കൊടുത്താൽ ഇപ്പോൾ രണ്ടാം Pinarayi Vijayan സർക്കാരിൽ വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന മന്ത്രിമാരെല്ലാവരും തന്നെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാ രീതിയിലും അവരുടെ വകുപ്പുകളിൽ വളരെ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തുന്ന മന്ത്രിമാരാരൊക്കെ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും അതിൽ ഒന്നാം നമുക്ക് പറയേണ്ടത് ഒന്ന് KB Ganesh കുമാറുണ്ട്, PM Muhammad റിയാസുണ്ട്, സജി ചെറിയാനുണ്ട്, VN വാസവനുണ്ട്, അതേപോലെ തന്നെ V Sivankutty നല്ല ഇടപെടൽ നടത്തുന്ന ഒരു മന്ത്രി തന്നെയാണ്. പക്ഷേ ആദ്യത്തെ പ്രൊഫസർ സി രവീന്ദ്രനാഥോടൊപ്പം വരില്ല. പക്ഷേ എന്തായാലും ശരി, നമുക്കൊരു ബിലോ ആവറേജ് എന്ന് പറയാൻ സാധിക്കുന്ന രണ്ട് മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ല, അത് വീണ ജോർജും AK ശശീന്ദ്രനുമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ വീണ ജോർജാണ് ഫാർ ബെറ്റർ. AK Saseendran സത്യം പറഞ്ഞാൽ ഈ രണ്ടാം Pinarayi Vijayan സർക്കാരിനൊരു വലിയ ബാധ്യതയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വനം വകുപ്പ്, ജനങ്ങളെ വെറുപ്പിച്ച് മുന്നോട്ട് പോകുന്ന വനം വകുപ്പ്, കസ്റ്റഡി മരണങ്ങളായാലും ശരി, ജനങ്ങളെ ആവശ്യമില്ലാതെ കസ്റ്റഡിയിൽ എടുക്കുന്നതായാലും ശരി, ജനങ്ങൾക്കെതിരെ കേസെടുക്കുന്നതായാലും ശരി, വനം വകുപ്പിൻ്റെ തിട്ടൂരനുസരിക്കാത്ത മലയോര ജനതയെ മുഴുവൻ വരിഞ്ഞു മുറുക്കുന്ന രീതികളായാലും ശരി, ഇതൊന്നും തന്നെ ശരിയല്ല. ഈ ഏതെങ്കിലും തരത്തിൽ Pinarayi Vijayan ൻ്റെ ഒരു മൂന്നാം ഹാട്രിക് ഭരണം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഒരു സംശയവും അതിനകത്ത് വേണ്ട, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളല്ല, ചില മന്ത്രിമാരുടെ വകുപ്പുകൾ, അവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത ചില മന്ത്രിമാരുടെ നടപടികളും അവരുടെ പോരായ്മകളുമാണ് LDFനെ പിന്നോട്ടടിക്കുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അതിന് വളരെ വിദൂരമായ സാധ്യതയുള്ളൂ. കാരണം UDF പതിവിലും അധികം ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു. പടലപ്പിണക്കങ്ങളും തമ്മിലടികളും ഈഗോ ക്ലാഷുകളും UDFനെ വലിയ തോതിൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷേ മൂന്നാമത് കൂടി Pinarayi Vijayan മന്ത്രിസഭാധികാരത്തിലേറ്റാൽ UDFലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായിട്ടുള്ള ലീഗ് ഒരു പുനർവിചിന്തനം നടത്തുമെന്ന് നമ്മൾ ഒളിമറയില്ലാതെ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഒളിമറയില്ലാതെ നമ്മൾ മറ്റൊരു കാര്യം പറയുന്നു. Pinarayi Vijayan എങ്ങാനും മൂന്നാം തവണയും അധികാരത്തിലെത്താൻ സാധിച്ചില്ലെങ്കിൽ അതിന് ഏക ഒരു കാരണമേ ഉണ്ടാകുള്ളൂ, അത് ചില മന്ത്രിമാർ അവരുടെ വകുപ്പിൽ നടത്തിയിട്ടുള്ള ഒരു നിയന്ത്രണമില്ലായ്മ മാത്രമാണ്. അത് ജനങ്ങൾക്കുണ്ടാക്കിയ വെറുപ്പ് അതിഭീകരമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുതന്നെയാണ് ഇന്ന് നമ്മൾ ഒളിമറയില്ലാതെ പറയുന്നത്.